എന്തെങ്കിലും, ആരെങ്കിലും, ഇനി, ആർക്കും, എന്തും, എന്തായാലും, എവിടെയായാലും, ഈ വാക്കുകൾക്ക് ഇംഗ്ലീഷിൽ നമ്മൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തെങ്കിലും എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എനിത്തിങ് എന്നാണ് പറയുന്നത്. എനിത്തിങ്, എന്തെങ്കിലും. ഓക്കെ, അതേപോലെ തന്നെ ആരെങ്കിലും എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എനി വൺ എന്നാണ് പറയാ. എനി വൺ, ആരെങ്കിലും. ഇനി എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എനി മോർ എന്നാണ് പറയുന്നത്. അതായത് എപ്പോഴും ഇനി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എനി മോർ എന്നാണ് പറയുന്നതെന്നല്ല. ഇനി നീ എന്നോട് സംസാരിക്കേണ്ട, അല്ലെങ്കിൽ ഇനി എനിക്ക് നിന്നോട് സംസാരിക്കേണ്ട, I don't want to talk to you any more, അല്ലെങ്കിൽ ഇനി എനിക്കിവിടെ നിൽക്കണ്ട, I don't want to stay here any more. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇനി എന്ന് പറയുമ്പോൾ നമ്മൾ എനി മോർ എന്നാണ് യൂസ് ചെയ്യുന്നത്. ഇനി ആർക്കും എന്നുള്ളതിന് നമ്മൾ who ever എന്നുള്ള അർത്ഥത്തിലാണ് എന്നുള്ള വാക്കാണ് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്. Who ever എന്നുള്ള അർത്ഥം. ഓക്കെ, എന്തായാലും എന്നുള്ളതിന് നമ്മൾ what ever എന്നാണ് പറയാ. എന്തായാലും what ever. ഇനി എവിടെയായാലും എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ വേർ എവർ എന്നാണ് പറയാ. വേർ എവർ. ഓക്കെ, എവിടെയായാലും. ഇനി എന്തും എന്നുള്ളതിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. എന്തെങ്കിലും എനിത്തിങ്, ആരെങ്കിലും എനി വൺ, ഇനി എനി മോർ, ആർക്കും who ever, എന്തായാലും what ever, എവിടെയായാലും where ever. Thank you.
English Mithra. Stop worrying, start learning.